സെപ്റ്റോ കഫേയിൽ നിന്ന് ഓർഡർ ചെയ്ത ന്യൂഡിൽസിൽ നിന്ന് ഉറുമ്പുകൾ കണ്ടെത്തി. മുംബൈയിലാണ് സംഭവം. ഇൻഫ്ലുവൻസറായ സുക്മിത് കൗറിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് സെപ്റ്റോ കഫേക്ക് നേരെ ആരോപണമുയർന്നിരിക്കുന്നത്. ഒന്ന് വാങ്ങിയാൽ ഒന്ന് സൗജന്യം, നൂഡിൽസിനൊപ്പം ഉറുമ്പുകളെ നൽകുന്നത് വളരെ മോശമാണ് എന്ന അടിക്കുറിപ്പോടെയാണ് യുവതി വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ രണ്ട് ദശലക്ഷത്തിലധികം പേരാണ് ഇതുവരെ കണ്ടത്. ദ്രുത കൊമേഴ്സ് ഭക്ഷണ വിതരണ സേവനമാണ് സെപ്റ്റോ കഫേ. സെപ്റ്റോ കഫേയിൽ നിന്ന് ഓർഡർ ചെയ്ത ന്യൂഡിൽസിൽ ഉറുമ്പുകളെ കണ്ടെത്തിയിരിക്കുകയാണ്. മുംബൈയിലാണ് സംഭവം. ഇൻഫ്ലുവൻസറായ സുക്മീത് കൗറിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് സെപ്റ്റോ കഫേക്ക് നേരെ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഒന്ന് വാങ്ങിയാൽ ഒന്ന് സൗജന്യം, നൂഡിൽസിനൊപ്പം ഉറുമ്പുകളെ നൽകുന്നത് വളരെ മോശമാണ് എന്നാണ് എന്ന തലക്കെട്ടോടെയാണ് യുവതി വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ നിലവിൽ പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ. നിലവിൽ രണ്ട് ദശലക്ഷത്തിലധികം പേരാണ് വീഡിയോ കണ്ടത്. ദ്രുത കൊമേഴ്സ് ഭക്ഷണ വിതരണ സേവനമാണ് സെപ്റ്റോ കഫേ.